ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ഫജ്ർ ആയത് നമ്പർ 28. ഇർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർളിയ്യ. നീ നിന്റെ നാഥങ്കിലേക്ക് മടങ്ങിക്കൊള്ളുക, സംതൃപ്തമായും തൃപ്തി നേടിക്കൊണ്ടും. നീ നിന്റെ നാഥങ്കിലേക്ക് മടങ്ങിക്കൊള്ളുക, സംതൃപ്തമായും തൃപ്തി നേടിക്കൊണ്ടും. 28-ാമത്തെ ആയത്ത്. ഇർജിഇ, നീ മടങ്ങിക്കൊള്ളുക, ഇലാ റബ്ബിക്ക്, നിന്റെ നാഥങ്കിലേക്ക്, റാളിയത്തൻ, സംതൃപ്തയായ നിലക്ക്, സംതൃപ്തയായ അവസ്ഥയിൽ, മർദിയത്തൻ, തൃപ്തി നേടിയവളായ അവസ്ഥയിലും, തൃപ്തി നേടിയ നിലയിലും. ആരുടെ തൃപ്തി എന്ന് പറഞ്ഞാൽ നാഥന്റെ തൃപ്തി. അപ്പൊ ഒന്നുകൂടി ഈ പദാനുപദം, ഈ ആയത്തിന്റെ പദാനുപദ അർത്ഥം വിശദീകരിക്കുകയാണെങ്കിൽ ആദ്യത്തെ കലിമത്ത് ഇർജിഇ എന്നതാണ്. ഇത് ഫിഅലാണ്, ഫിഅലുൽ അംർ, കൽപ്പനക്രിയ. നീ മടങ്ങുക, നീ മടങ്ങുക. ഇർജിഇ അംർ ഫിഅലാണ് ഇർജിഇ എന്നത്. അതിലവസാനം കാണുന്ന യാ അത് ലമീറാണ്, അതാണ് അവിടുത്തെ കർത്താവ്, ഫാഇൽ. ഇർജിഇ, നീ മടങ്ങുക. റജഅ എന്നതാണ് മാദിയായ ഫിഅൽ. റജഅ യർജിഉ എന്ന് പറഞ്ഞ അർത്ഥം മടങ്ങി, ആദ എന്നാണ്. റജഅ യർജിഉ, യർജിഉ എന്ന മുളാരിയായ ഫിഅലിന്റെ 14 രൂപങ്ങളിൽ, ആ രൂപങ്ങളിൽ നിന്ന് അംർ ഫിഅല് ഉണ്ടാക്കേണ്ട വിധം എങ്ങനെയാണെന്നൊക്കെ ഗ്രാമറിൽ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്.
അതിൽ നീ മടങ്ങുന്നു അല്ലെങ്കിൽ നീ മടങ്ങും എന്ന് അർത്ഥം വരുന്ന തർജിഈന, തർജിഈന ഇത് സ്ത്രീയോടാണ് പറയുന്നത്. നീ എന്ന് പറഞ്ഞാൽ നീ എന്ന സ്ത്രീ മടങ്ങുന്നു, മടങ്ങും. ആ തർജിഈനയിൽ നിന്നാണ് ഇർജിഈ എന്ന അമ്ർ ഫീൽ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളത്. ഇർജിഈ, നീ മടങ്ങുക. അപ്പൊ മുഅന്നസാണ് ഇർജിഈ എന്നത്. ആരോടാണ് നീ മടങ്ങുക എന്ന് പറയുന്നത്? നഫ്സിനോട് അല്ലേ? നഫ്സ് എന്ന പദം മുഅന്നസാണ് ഭാഷയിൽ നിന്ന് കഴിഞ്ഞ ആയത്ത് വിശദീകരിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ട്. യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഈ, അല്ലയോ ആത്മാവേ നീ മടങ്ങുക. ഇർജിഉ എന്നതാണ് മുദക്കർ, ഇർജിഈ എന്നത് മുഅന്നസ്. എങ്ങനെ എവിടത്തേക്ക് മടങ്ങുക? ഇലാ റബ്ബിക്കി, ഇലാ റബ്ബിക്കി, ഇലാ റബ്ബിക്ക എന്നല്ല പറയുന്നത്, ഇലാ റബ്ബിക്കി. മുഅന്നസായതുകൊണ്ടാണ് കീ എന്ന് പറഞ്ഞിട്ടുള്ളത്. നിന്റെ റബ്ബിങ്കിലേക്ക്, നിന്റെ റബ്ബിങ്കിലേക്ക് മടങ്ങിക്കൊള്ളുക. എങ്ങനെ, ഏതവസ്ഥയിൽ? റാളിയത്തൻ മർലിയത്തൻ, റാളിയത്തൻ സംതൃപ്തയായ നിലക്ക്, സംതൃപ്തയായ അവസ്ഥയിൽ, മർലിയത്തൻ തൃപ്തി നേടിയ അവസ്ഥയിലും, തൃപ്തി നേടിയ അവസ്ഥയിലും, തൃപ്തിപ്പെട്ടവളായ നിലക്കും തൃപ്തി നേടിയെടുത്തവളായ നിലക്കും. അപ്പൊ ഇത് റാളിയത്തൻ മർലിയ എന്ന കലിമത്ത് ഇതൊന്നുകൂടി അതിന്റെ ഫിഅലും മാദി മുളാരിയായ ഫിഅലുകളൊക്കെ നമ്മള് സൂറത്തുൽ ബയ്യിന പഠിച്ചപ്പോൾ റളിയല്ലാഹു അൻഹും വറളു അൻഹു. ഇപ്പൊ റളിയ എന്നതാണ് മാദിയായ ഫിഅല്. റളിയ യർലാ റിളൻ എന്ന് പറഞ്ഞാൽ തൃപ്തിപ്പെട്ടു, തൃപ്തിപ്പെട്ടു റളിയ. അതിൽ നിന്ന് ഉണ്ടാക്കപ്പെട്ട അതിന്റെ ഇസ്മുൽ ഫായിലാണ് റാലിൻ. റാലിൻ എന്നത് മുദക്കറാണ്, റാലിയത്ത് എന്നത് മുഅന്നസാണ്. റാലിൻ എന്ന് പറഞ്ഞാൽ തൃപ്തിപ്പെട്ടവൻ, റാലിയത്ത് എന്ന് പറഞ്ഞാൽ തൃപ്തിപ്പെട്ടവൾ.
മനസ്സിലായെന്ന് വിചാരിക്കുന്നു. റാലിൻ റാദിയത്ത്. അപ്പൊ മർദിയത്തോ, മർദിയത്ത് എന്നത് റളിയയുടെ ഇസ്മുൽ മഫ്ഊലാണ്. മർദിയുൻ എന്നതാണ് മുദക്കർ, അതിന്റെ മുഅന്നസ് മർദിയത്തുൻ, തൃപ്തി നേടിയവള്. ഇതാണ് ഒരടിമയും അവന്റെ രക്ഷിതാവായ അള്ളാഹുവും തമ്മിലുള്ള ബന്ധമെന്ന് പറയുന്നത്. അള്ളാഹുവിനെ കുറിച്ച്, അള്ളാഹുവിന്റെ പ്രതിഫലത്തെക്കുറിച്ച്, അള്ളാഹുവിന്റെ വിധി വിലക്കുകളെ കുറിച്ച്, അള്ളാഹുവിന്റെ ദീനെ സംബന്ധിച്ച് സമ്പൂർണമായ സംതൃപ്തമായ മനസ്സുള്ള അടിമ. ആ അടിമയെക്കുറിച്ച് അതിന്റെ ഉടമ റബ്ബ് എല്ലാ നിലക്കും തൃപ്തിപ്പെട്ടിരിക്കുന്നു. ഇത് വിശ്വാസികൾക്ക് മാത്രം നേടിയെടുക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയാണ്. അതുകൊണ്ടാണ് നാളെ ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ ഈ ഇങ്ങനെ പറയപ്പെടും, ഇർജിഇ ഇലാ റബ്ബിക, നീ പോയി, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, അല്ലയോ ശാന്തി നേടിയ സമാധാനം പ്രാപിച്ച ആത്മാവേ എന്ന് പറഞ്ഞ് ഇങ്ങനെ പറയപ്പെടുന്ന സമയത്തെക്കുറിച്ച് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളത്, ചില പണ്ഡിതന്മാർ പറയുന്നത് മരണസമയത്ത് വിശ്വാസിയായ ആത്മാവിനോട് ഇങ്ങനെ പറയപ്പെടുമെന്നാണ്, നീ നിന്റെ റബ്ബിലേക്ക് മടങ്ങിക്കൊള്ളുക. റാവിയത്തൻ മർളിയ. മറ്റു ചിലർ പറയുന്നത് ഇൻദൽ ബഹ്, പുനരുദ്ധാന നാളിൽ പറയപ്പെടുമെന്നാണ്. അവ ഏത് സന്ദർഭത്തിലായിരുന്നാലും ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഓരോ ഘട്ടത്തിലും താൻ അള്ളാഹുവിന്റെ അനുഗ്രഹത്തിലാണ് അല്ലെങ്കിൽ അള്ളാഹുവിന്റെ അനുഗ്രഹത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന ഉറപ്പ് അവന് ലഭിച്ചുകൊണ്ടിരിക്കുന്നു ഈ വിശ്വാസിയായ മനുഷ്യന് എന്നുള്ളതാണ്. റാളിയത്തൻ മർളിയ. ഇത് സൂറത്തുൽ ബയ്യനയിലെ റളിയല്ലാഹു അൻഹും വറളു അൻഹു, അള്ളാഹുവിന്റെ തൃപ്തി, അള്ളാഹുവിനെ തൃപ്തിപ്പെടല്, അടിമ അള്ളാഹുവിനെ തൃപ്തിപ്പെടലും അടിമ അള്ളാഹുവിന്റെ തൃപ്തിക്കർഹനായിത്തീരലും അതുകൊണ്ടുള്ള ഉദ്ദേശം എന്താണ് എന്നൊക്കെ ആയത്തിന്റെ വിശദീകരണത്തിൽ പറഞ്ഞതിനാൽ ഇവിടെ ആവർത്തിക്കേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് സഹോദരങ്ങൾ ആ ആയത്തൊന്നുകൂടി കേൾക്കാൻ തയ്യാറാകണം. ഇർജിഇ ഇലാ റബ്ബികി റാദിയത്തൻ മർളിയ, ഇങ്ങനെ പറയപ്പെടുന്ന സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.